നമസ്കാരം. മകരം രാശി. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം മുക്കാലും തിരുവോണം അവിട്ടം തര നക്ഷത്രക്കാർക്ക് വർഷം ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുകൾ, ആദ്യത്തെ രണ്ട് മൂന്ന് മാസവും കൂടി പഴയ ബുദ്ധിമുട്ടുകളൊക്കെ നിലനിൽക്കുമെങ്കിലും പിന്നീട് അത് തരണം ചെയ്യുവാനൊക്കെ കഴിയുന്നതാണ്. നല്ല രീതിയിൽ തന്നെയുള്ളൊരു മാറ്റം തന്നെയാണ് ഈ ഒരു മകരം രാശിക്കാർക്ക് ഇപ്പോൾ വന്ന് ചേരുന്നത് ഈ ഒരു വർഷം. അത് തരണം ചെയ്യാനായിട്ടുള്ള ആത്മവിശ്വാസവും സഹായ സഹകരണങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവെ ഇത്രയും കാലം ഉണ്ടായിരുന്ന സാമ്പത്തിക, മാനസിക, ശാരീരിക ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകളൊക്കെ മാറി നിൽക്കുകയും കുടുംബത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഇത്രയും ഇതുവരെയൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു പരിധി വരെയുള്ള ഒരു ആശ്വാസമൊക്കെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഈശ്വര അനുഗ്രഹമൊക്കെ നല്ലതുപോലെ ഉണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനും അതുമായിട്ട് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാക്കിയെടുക്കുകയും കർമ്മരംഗത്ത് കഠിനാധ്വാനം ചെയ്യുന്നത് മൂലം കൂടുതൽ നേട്ടങ്ങൾക്കൊക്കെ വഴിവെക്കുന്നതാണ്. പരസ്യമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൂടുതൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിലെ അസ്വസ്ഥതകൾ മൂലം മനോദുഃഖം അനുഭവിച്ചിരുന്നവർക്ക് ഇപ്പോൾ കുറച്ച് ആശ്വാസമൊക്കെ വന്നു ചേരാം. മാതാവിന് ചികിത്സയ്ക്കായിട്ട് പണം കണ്ടെത്തേണ്ടതും മാതാവിൻ്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാം. എങ്കിലും ബിസിനസ് രംഗം, ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് ബിസിനസ് രംഗത്ത് കൂടുതൽ വരുമാനമൊക്കെ വന്നു ചേരുന്നതാണ്. പൊതുവെ ആരോഗ്യം ഏത് കാര്യത്തിനാണെങ്കിലും ആരോഗ്യം നേരത്തെ ഉള്ളതിനേക്കാൾ ബെറ്ററായി എന്ന് വിചാരിച്ചാലും കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കുന്നതൊക്കെ നന്നായിരിക്കും. ബന്ധുക്കളുമായിട്ടോ മറ്റോ സുഹൃത്തുക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കുന്നത് നന്നായിരിക്കും. വാക്കുകളൊക്കെ പറയുന്നതിന് മുമ്പൊന്ന് ശ്രദ്ധിച്ച് നല്ലൊരു വിജിലൻ്റായിട്ടൊക്കെ ഇരിക്കാം. പൊതുവെ നിങ്ങൾക്ക് ദോഷങ്ങൾ കുറഞ്ഞിരിക്കുകയും ഗുണങ്ങളൊക്കെ കൂടിയിരിക്കുന്നൊരു കാലമായതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തിൽ കൂടുതൽ ഗുണങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലതുപോലെ ശനിയാഴ്ച ദിവസം ശാസ്താവിന് വഴിപാട് ചെയ്യാം. കാരണം ശനി പൂർണ്ണമായിട്ട് വിട്ടുപോയിട്ടില്ലാത്തൊരു ശാസ്താവിന് വഴിപാടുകളൊക്കെ ചെയ്യാം. എന്താണോ ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ശാസ്താവിന് ദർശിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്ര ദർശനം ശനിയാഴ്ച ദിവസം നിർബന്ധമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. ഒപ്പം തന്നെ ശബരിമല ക്ഷേത്ര ദർശനമൊക്കെ സാധ്യമാണെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ അതൊക്കെ ഒന്ന് ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടും കൂടുതൽ വ്രതങ്ങളൊക്കെ എടുത്ത് ശനിയാഴ്ച ദിവസം സൂര്യ നമസ്കാരം ചെയ്യുന്നത്, അതായത് ഞായറാഴ്ച ശനിയാഴ്ച ദിവസം സൂര്യ നമസ്കാരം ചെയ്യാൻ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് തന്നെ അതിരാവിലെ ശനി കാലഹോരയിൽ ശനി കാലഹോരയിൽ സൂര്യ നമസ്കാരം ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ മനസ്സിന് സമാധാനം കിട്ടുന്ന രീതിയിൽ മെഡിറ്റേഷൻസും ഒക്കെ ജീവിതത്തിൽ നിരന്തരമായിട്ട് പാലിക്കുന്നതുമൊക്കെ കൂടുതൽ ഗുണങ്ങൾക്ക് നന്നായിരിക്കും.